ഗരുഡൻ തൂക്കം എന്ന പേരിൽ കേരളത്തിലെ കാവുകളിൽ അനുഷ്ഠാനത്തിന്റെ ഭാഗമായി കെട്ടിയാടുന്ന കലാരൂപത്തിന്റെ എല്ലാ കലാകാരന്മാരും അരയങ്കാവിന്റെ മണ്ണിൽ ഒത്തുചേർന്നു. ഗരുഡായനം എന്ന പേരിൽ ഗരുഡൻ പറവ സംഗമവും ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡും ലക്ഷ്യമിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടി കാണുവാനായി നിരവധി ആളുകളാണ് അരയങ്കാവിന്റെ മണ്ണിലേക്ക് ഒഴുകിയെത്തിയത്.
ലോക ചരിത്രത്തിൽ തന്നെ ഇത്തരമൊരു ഗരുഡായനം ആദ്യമാകാം. നൂറുകണക്കിന് ഗരുഡപ്പറവകൾ പാരമ്പര്യ ചുവടുകൾ വെച്ച് അഴകോലും വേഷങ്ങൾ അണിഞ്ഞ് അന്തരീക്ഷത്തിൽ ഉയർന്നുയരുന്നു. മനസ്സും ശരീരവും ഒരേ താളത്തിൽ വാദ്യമേളങ്ങളോട് സംവദിക്കുന്നു. അത്ഭുതം തന്നെ ഈ കാഴ്ച. ഗരുഡൻ പറവ എന്നറിയപ്പെടുന്ന ഗരുഡൻ തൂക്കം കേരളത്തിന്റെ മധ്യഭാഗത്ത് പ്രചാരത്തിലുള്ള ഒരു തനതായ അനുഷ്ഠാന കലാരൂപമാണ്. കോട്ടയം, ആലപ്പുഴ, എറണാകുളം, ഇടുക്കി ജില്ലകളിലായി സ്ഥിതി ചെയ്യുന്ന ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഇത് പ്രശസ്തമാണ്. ഈ അനുഷ്ഠാന കല അതിന്റെ ഗംഭീരമായ മേക്കപ്പ്, ചടുലമായ വസ്ത്രങ്ങൾ, ഉജ്ജ്വലമായ ശിരോവസ്ത്രം എന്നിവയ്ക്ക് പ്രശസ്തമാണ്. അത് സാധാരണക്കാരെ ഗംഭീര പ്രകടനക്കാരാക്കി മാറ്റുന്നു. ദാരികവധത്തിന് ശേഷം കാളി തൃപ്തിയാകാതെ ദാഹാർത്തിയായി മാറി. വിഷ്ണു തന്റെ വാഹനമായ ഗരുഡനെ കാളിയുടെ അടുത്തേക്ക് അയച്ചുവെന്നും ഗരുഡന്റെ ഒരു തുള്ളി രക്തം കൊണ്ട് കാളിയും വേതാളവും തൃപ്തി അടഞ്ഞു എന്നതുമാണ് കഥ. ആയോധന കലയെ പിൻപറ്റിയുള്ള ഈ കലാരൂപം ഇന്ന് ലോകശ്രദ്ധയിലേക്ക് എത്തിയിരിക്കുന്നു. അരയൻകാവിന്റെ മണ്ണിൽ നൂറുകണക്കിന് ഗരുഡന്മാർ ഒരേ താളത്തിൽ ഉയർന്നതോടെ ഗരുഡായനം ഭൂഗോളത്തിൽ പറന്നുയരുകയാണ്. ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ്സിലൂടെ. News desk, outline Kerala.